രേവതി എന്ന കുട്ടി കോളേജിൽ പേരെന്താ എന്റെ പേര് ഗോപാലകൃഷ്ണൻ പോടല്ലേ ഗോപാലകൃഷ്ണൻ ധാരാളം കേട്ടിട്ടുണ്ട് കണ്ടതിലും വളരെ സന്തോഷം പോട്ടെ രേവതി ഒന്ന് വേഗം വ സമയായിരുന്നു

ாய் அங்கல்யா குட் ஈவினிங் குட் ஈவினிங் அங்கல்

ഒരു പത്ത് വർഷം കഴിയുമ്പോൾ എനിക്ക് പത്ത് നാല്പത് വയസ്സാവും നിനക്ക് പത്തിരുപത്തഞ്ച് വയസ്സാകും എന്ന് വെച്ചാൽ ജീവിതത്തിലെ സ്വർണ കാലം നമ്മളെ വിട്ട് പോകുന്നു എന്നർത്ഥം അത് വെറുതെ ഞാൻ ഞാൻ പഴക്കില്ല പിന്നെ എന്നെ ഇല്ല അങ്ങനെ അങ്ങ് പോയാലോ എന്റെ വന്നാ ഒരു കാപ്പി വരാം മതി സമ്മാനം തരുന്നുണ്ട് എന്താ ഒരു പച്ച പച്ചമരതകല് വെച്ച സ്വർണ്ണ നെക്ലസ്

വേണ്ട എനിക്ക് ഒന്ന് കാണണ്ട കണ്ടാൽ ആ ദേഷ്യത്തിന് ഞാൻ അവളെ രണ്ട് കഷണമാക്കും അവളുടെ പഠിപ്പ് ഞാൻ അവസാനിപ്പിക്കും അതൊക്കെ സിസ്റ്റം തന്നെ എടുത്ത് നശിപ്പിച്ചേക്ക് വരുന്ന കത്തുകളൊക്കെ സെൻസർ ചെയ്തിട്ട് കൊടുത്താ മതി ശരി വിസിറ്റേഴ്സിന് ആരെയും അനുവദിക്കണ്ട എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്റെ ഒരു കസനുണ്ട് അയാളെ അറിയിച്ചാ മതി വിഷ്ണുനാരായണൻ എന്നാണ് പേര് ആണ് ഓ വിഷ്ണു താങ്കളുടെ വിഷ്ണുവിനെ ഞാൻ അറിയും ഈ ഹോസ്റ്റലിന്റെ അഡ്വൈസറി കമ്മിറ്റി അദ്ദേഹം ഓഹോ സിസ്റ്റർ ഒരു ചെയ്യണം ഇപ്പോൾ തന്നെ െ വിളിച്ചൊന്ന് പറയണം അവളെ ഒന്ന് ഉപദേശിക്കാൻ വിടണമെങ്കിൽ വിഷ്ണുവിന്റെ ഒപ്പം വിട്ടാൽ മതി ഓക്കെ ആണോ നിർത്തട്ടെ സിസ്റ്റർ ഈ മൂരാച്ചിറ്റ കാശി നമ്മുടെ കയ്യിലേ ഗോവാലും പോ ഹലോ വിഷ്ണു ആ നമസ്കാരം സിസ്റ്റർ ഓഫീസിൽ നിന്ന് നിന്ന് വന്ന് കയറിയതേ ഉള്ളൂ എന്താ എന്താ വിശേഷിച്ച് വിശേഷിച്ച് കൊച്ചിയിൽ വിളിച്ചിരുന്നു അപ്പോഴാണ് അറിയുന്നത് നിങ്ങൾ ഓഹോ ഏട്ടൻ ഞങ്ങളുടെ ഒരു കുട്ടി ഉണ്ട് രേവതി അവളുടെ ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു മിസ്റ്റർ വിഷ്ണുവിന് നാളൊന്നു ഇവിടെ വരെ വരാൻ അസൗകര്യം നോക്കിയാ പോരാ വരണം അത്യാവശ്യമാണ് നാളെ രാവിലെ ഓഫീസിലേക്ക് പോകുന്ന വഴി ഞാൻ വരാം താങ്ക് യു ഇത് ആയിരത്തി തൊണ്ണൂറ്റി ബാലൻസ് കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട് കോഴിക്കോട്ട് കഴിയും നമ്മൂരി കുട്ടിയല്ലേ

മിസ്റ്റർ കുട്ടികളെ കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട് കൂടാതെ തന്നെ ായ പല സംഘടനയുടെയും പ്രധാനപ്പെട്ട ആളാണ് ഇദ്ദേഹം ഉള്ളവന് ഇല്ലാത്തവന് കൊടുക്കട്ടെ എന്ന് കർത്താവ് പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ആൾ എന്തിനാ സിസ്റ്റർ ഇങ്ങനെ പറയുന്നത് നമ്മൾ ചെയ്യുന്നു അത്രേ അത്രേയുള്ളൂ വിഷ്ണുവിനെ

പിന്നെ ഞാനിന്നലെ ഗംഗാരം ചേട്ടനെ വിളിച്ച് സംസാരിച്ചു മൂപ്പര്ഷ്ണു ആ കൃത്യൻ അവനെ കിട്ടിയ ചെവിക്കല് നോക്കി ഒന്ന് സ്വന്തം ചോദിച്ചിട്ട് ആ കുട്ടി ഒന്നും പറയുന്നുമില്ല ആ കത്തുകൾ എന്നെ ഏൽപ്പിക്കുന്നതിൽ വിരോധമുണ്ടോ ഏയ് ഇല്ല ബന്ധുക്കൾ ആരുടെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണമെന്ന കരുതിയാണ് പിടിച്ചു വെച്ചത് കുഞ്ഞിപ്പോ വിഷ്ണുവിനെ തന്നെ ഏൽപ്പിക്കാം അവളോട് ചിലതൊക്കെ ചോദിച്ചറിയാനുണ്ട് ഇന്നും നാലെയും ക്ലാസ് ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടെ മണ്ടേ കൊണ്ടുപോയി ഞാൻ ശരിക്കും പേടിച്ചു ഇത് എവിടെ ആയിരുന്നു ഏത് ാലും ഒന്ന് പറഞ്ഞിട്ട് എന്നിട്ട് വേണം വരാ ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാലും ചില കാര്യങ്ങളൊക്കെ നടക്കും ആരായിരുന്നു നമ്മുടെ രേവതി സംഭവം ഒന്നുമില്ല സംഭവിക്കാനാണോ എല്ലാം സംഭവിച്ചു എല്ലാം എല്ലാം ഇല്ല ചെവിയിൽ വെച്ചിട്ടില്ല പറഞ്ഞോളൂ കേൾക്കാൻ പാടില്ലാത്തതൊന്നും ആൾക്കാര് കേൾക്കണില്ല നല്ല ക്ഷീണമുണ്ട് ചൂടുവെള്ളം വേണം വിസ്തരിച്ചൊന്ന് കുളിക്കണം ഇന്നിനി ഒരു പരിപാടിയും ഇല്ല നല്ല ഭക്ഷണം കഴിച്ചു ലാർജ് പഠിച്ച് സുഖമായിട്ട് പ്രിയപ്പെട്ട ഉറങ്ങുക നിന്നെ പത്ത് മാസം ചുമന്ന് ഒന്ന് പ്രസവിച്ച് വളർത്തി വലുതാക്കിയ അമ്മ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് കത്ത് ചുരുക്കുന്നു സ്നേഹപൂർവം അമ്മ ാണ് ജാമ്യമില്ല വാറണ്ടാണ് തെറ്റിയെടുത്ത് നോക്കി നാട്ടിലേക്ക് ഉടനെ പോകണം നല്ല പിടി കിട്ടിയില്ല ഞാനിവിടെ രണ്ടുമൂറ് പ്രാവശ്യം വന്നിട്ടുണ്ട് രാഗണി അപ്പോഴൊക്കെ നാണുമാരെ ചോറുണി തന്നിട്ടുണ്ട് ഇവിടെ വരുമ്പോഴൊക്കെ മുല്ലപ്പ് ചൂടാറുണ്ടല്ലേ അയ്യോ കണ്ടപ്പോ മനസ്സിലാവാത്താലോ വിഷമം തോന്നണ്ട ആവശ്യമില്ലാത്ത നാനുകാര് കാണാനും കേൾക്കാനും മെനക്കിടാറില്ല ആ ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസ എന്തും കാണാം എന്തും കേൾക്കാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാ

ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്തിനാ ഇതെന്റെ ചെവിന്ന് എടുപ്പിക്കണേ ഗാന്ധാരിക്ക് വരം കിട്ടിയ പോലെയാ മൂന്നാല് പുസ്തയ്ക്ക് എന്തും കാണാം എന്തും കേൾക്കാം അത് നശിപ്പിക്കല്ലേ സാറ് വന്നിട്ട് കാണുകയും സംസാരിക്കുകയും എന്ത് വേണയാവാം വെറുതെ എന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കണേ ഇപ്പൊ പപ്പോളൂ എന്റെ ഗുരുവായപ്പാ എന്തൊക്കെ കാണണം എന്തൊക്കെ കേൾക്കണം വിഷ്ണു ഉറങ്ങാണെന്ന് തോന്നുന്നു വിളിക്കാം ആര് വന്നു പറയണോ എന്റെ പേര് രാഘണി എന്നാണ് പറഞ്ഞ വിഷ്ണു അറിയും ആ കയറിയിരിക്കേ വിഷ്ണുവിന്റെ ചേച്ചിയാണല്ലേ അല്ല ഭാര്യയാണ് അല്ല ഭാര്യയാണ് കുട്ടേട്ടാ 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 നേരെ എത്രയാണെന്നറിയാമോട്ടേട്ടാ എന്തൊരു കാണില്ലല്ലോ സങ്കരിക്കാൻ കണ്ടൊരു പ്രായം കാണാൻ ഒരാൾ വന്നിട്ടുണ്ട് മൂന്നാല് സ്വസ്ഥമായിട്ട് ഭാര്യയുടെ കഴിയാന്ന് വെച്ചപ്പോ ഇവിടെയും ശല്യങ്ങൾ എന്റെ ഉണ്ടെന്ന് പറയാൻ പോയത് ഒരു പെൺകുട്ടിയാ ഏത് പെൺകുട്ടി പെൺകുട്ടിയാണി ജോലി അല്ലെങ്കിൽ സംഭാവന ആയിരിക്കും ഈ നശുരങ്ങൾക്ക് ഓഫീസ് വന്നപ്പോ വീട്ടിൽ വന്ന് സ്വൈരം കിടത്തണോ എന്തെങ്കിലും അത്യാവശ്യം കാണും ഒന്ന് പോയി നോക്കുന്നേ കാ Y será le va a si que de...